1000 രൂപയ്ക്കാണ് നമുക്ക് തുടങ്ങുന്നത്.
1000 രൂപയ്ക്ക്.
1000 രൂപയെന്ന് പറഞ്ഞാൽ ഇതിന് 6 മന്ത് സർവീസ് വാറന്റിയോടെ കൊടുക്കും.
ആ
ചെയിൻസ വെറും 5500 രൂപയ്ക്ക് കോയമ്പത്തൂരോ കേരളത്തിലോ എങ്ങും കിട്ടാത്ത റേഞ്ചാണ്. കോയമ്പത്തൂർ പോയാൽ വാറണ്ടി കിട്ടുമോ? നമ്മൾ കൊടുക്കുന്ന എല്ലാ സാധനത്തിന്റെ സ്പെയറും സർവീസും നമുക്കുണ്ട്. കൊല്ലത്ത് വന്നാൽ വാറണ്ടി ഉള്ള കാർ വാഷാണ് നമ്മൾ കൊടുക്കുന്നത്. ബ്രാൻഡഡ് ഐറ്റമാണ്. ഇത് വെറും 3000 രൂപയ്ക്ക് നൽകുന്നതാണ്.
ഓക്കെ, അതെ, എത്രയാണ്?
ഇതിന്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും 3200 രൂപയ്ക്കാണ്.
3200 രൂപയ്ക്ക് ഈ ഒരു വെൽഡിങ് മെഷീൻ ഇരിക്കുന്നതാണ്.
കറണ്ട് ഇല്ലെന്ന് വിചാരിച്ച് പണി ചെയ്യാതിരിക്കണ്ട. ഇനിയിപ്പോൾ ബാറ്ററിയിൽ വർക്ക്, രണ്ട് ബാറ്ററി ഉണ്ട്, മാറി മാറി നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ, ഇത് ചെറിയ ഐറ്റം അല്ലേ?
പ്രശ്നമുണ്ട് നമുക്ക്. ഇതെല്ലാം ചെറുതായിട്ട് ചെറിയ കമ്പുകളൊക്കെ മുറിക്കാൻ പറ്റുന്നത്.
ഓ, ചെറിയ കമ്പ് മുറിക്കാതെ.
5500 രൂപയ്ക്ക് നമുക്ക് ബ്രഷ് കട്ടർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
5500 രൂപ മുതൽ ബ്രഷ് കട്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ബാറ്ററിയിൽ
ഇത് ബാറ്ററിയുടെ ആണല്ലേ?
ചെറിയ കമ്പുകളൊക്കെ മുറിക്കാൻ പറ്റുന്ന ചെയിൻസുകളാണ്.
ഓ, ചെറിയ മരങ്ങളൊക്കെ.
ചെറിയ ചെറിയ മരങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ, മറ്റേ തറ ഉറപ്പിക്കുന്ന മെഷീൻ കൊണ്ട്.
നമ്മൾ കോമ്പാക്ട് മെഷീനാണ്. തറ ഉറപ്പിക്കുന്നത്. ഇന്റർലോക്കിന്റെ വർക്ക് ഉള്ളവരെല്ലാം കൊണ്ടുപോയതാണ്. ഓണം കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ട, ഒക്ടോബർ 11-ാം തീയതി വരെ ബോസ്കോയിൽ ഓണമാണ്. ടയർ കടക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബെഞ്ചുകളാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഇതിനകത്ത് സ്പാൻ ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. സ്വന്തമായിട്ട് ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ചെയിൻസോ കേട്ടോ.
ആണോ?
ഓക്കെ,
ബൈക്ക് നമുക്ക് വെറും 3000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇലവണി നമുക്ക് മാർക്കറ്റിൽ ഒരു 15 രൂപയ്ക്ക് താഴെ എങ്ങും കിട്ടത്തില്ല.
15 രൂപ താഴെ എങ്ങും കിട്ടത്തില്ല, ഉറപ്പാണ്.
നമ്മളത് 10,500-ന് കൊടുക്കുന്നുണ്ട്.
power ടൂൾസ് മേടിക്കാനായിട്ട് കോയമ്പത്തൂർ പോകാൻ നിൽക്കുവാണ് നിങ്ങളെങ്കിൽ ഇതാ ബോസ്കോ power ടൂൾസിൽ ഓഫറോടെ കേൾക്കാം. എന്തൊക്കെയാണ് ചേട്ടാ ഓഫറുകൾ?
കോയമ്പത്തൂർ പോയാൽ വാറണ്ടി കിട്ടുമോ?
കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല.
ഇല്ല.
ഇല്ല.
ദാണ്ടെ കൊല്ലത്ത് വന്നാൽ വാറണ്ടി ഉള്ള കാർ വാഷാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, വാറണ്ടി ഉള്ള കാർ വാഷ് എത്ര വാറണ്ടി ഉണ്ടാവും?
ഇത് 6 മാസം വാറണ്ടി.
6 മാസം വാറണ്ടി ഉള്ള കാർ വാഷ് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഐബൽ കമ്പനിയുടെ കാർ വാഷാണ്. 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര രൂപയ്ക്ക് കൊടുക്കും?
4500 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4500 രൂപ മുതൽ ഐബലിന്റെ കാർ വാഷ് 6 മാസം വാറണ്ടിയോട് കൂടി.
ഐബലിൻ്റെ കാർ വാഷ് സ്റ്റാർട്ട് ചെയ്യും 6 മാസം വാറണ്ടി കൂടി.
ഓക്കെ, അപ്പോൾ അടുത്താണല്ലോ 4800 രൂപ.
അടുത്തത് 4800, അതും 6 മാസം വാറണ്ടി.
ഓക്കെ, 5500.
അടുത്തത് 5500, അതും 6 മാസം വാറണ്ടി.
ശരി.
അടുത്തത് 6000, ഇത് 1 year warranty.
Okay, 1 year warranty.
Copper winding ആണ്. എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 1 year warranty കൊടുക്കുന്നുണ്ട്.
Okay, അത്യാവശ്യം മാർക്കറ്റ് വിലയേക്കാൾ ഒരു 1000 രൂപയെങ്കിലും കുറവാണോ ഇതൊക്കെ?
1000 1500 രൂപയ്ക്ക് മേളിൽ വ്യത്യാസമുണ്ട്.
1000 1500 രൂപ മേളിൽ മാർക്കറ്റ് വിലയേക്കാളും കുറവുള്ളതാണ് ഈ പവർ വാഷുകളല്ലേ?
കുറവുള്ളതാണ് കൊടുക്കുന്നത്.
ഇന്നൊരു വീട്ടിലേക്ക് ഏറ്റവും അത്യാവശ്യമായ സാധനങ്ങളുടെ പട്ടികയിൽ വരുന്നതാണ് വാക്വം ക്ലീനർ. ചേട്ടാ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് ബ്രാൻഡഡ് ഐറ്റമാണ്. ഇത് വെറും 3000 രൂപയ്ക്ക് നൽകുന്നതാണ്.
ഓക്കെ, 3000 രൂപയ്ക്ക് ഈ ഒരു വാക്വം ക്ലീനർ കിട്ടും. ഇതിന് വാറണ്ടി ഗ്യാരണ്ടി അങ്ങനെ വല്ലതും ഉണ്ടോ?
ഉണ്ടുണ്ട് വാറണ്ടി, 6 മാസം വാറണ്ടിയോടുകൂടിയാണ് കൊടുക്കുന്നത്.
6 മാസത്തെ വാറണ്ടിയോട് കൂടി ഈ ഒരു ബ്രാൻഡഡ് വാക്വം ക്ലീനർ നമുക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത്?
ബ്രാൻഡഡ് സാധനമാണ്. വെറും 3000 രൂപയ്ക്ക്.
3000 രൂപയ്ക്ക്. ചേട്ടാ, ഈ ചെയിൻസ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ചെയിൻസ വെറും 5500 രൂപയ്ക്ക് കോയമ്പത്തൂരോ കേരളത്തിലോ എങ്ങും കിട്ടാത്ത റേഞ്ചാണിത്.
കേരളത്തിലും കോയമ്പത്തൂരിലും എങ്ങും കിട്ടാത്ത റേറ്റിൽ ഹൈമാക്സിന്റെ ചെയിൻസോ, പെട്രോൾ എഞ്ചിനുള്ള ചെയിൻസോ, പെട്രോൾ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ചെയിൻസോ 5500 രൂപ.
ഹൈമാക്സിന്റെ 58 cc പെട്രോളിൽ വർക്ക് ചെയ്യുന്ന ചെയിൻസോ നിങ്ങളിനി കോയമ്പത്തൂരല്ല എവിടെ പോയാലും കിട്ടത്തില്ല 5500 രൂപയ്ക്ക്.
കോയമ്പത്തൂരിൽ പോലും ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എങ്ങനെയാണ്?
നമ്മുടെ ലൊക്കേഷൻ നടക്കുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ഭരണിക്കാവിലാണ്.
കൊല്ലം ജില്ലയിലെ Sasthamkotta.
Aster Sasthamkotta Bharanikkavu, Aster PM ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് കട.
okay, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ ചെറിയ വെൽഡിംഗ് മെഷീനുകളാണ്. ചേട്ടാ, ഇതൊക്കെ എത്രയാണ് റേറ്റ് തുടങ്ങുന്നത്?
വെൽഡിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് തോളലൊക്കെ തൂക്കിയിട്ട് മുകളിലൊക്കെ കയറി ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നവർക്കുള്ള വളരെ ലൈറ്റായിട്ടുള്ളതാണ്.
അതെ അതെ, എത്രയാണ്?
ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും 3200 രൂപയ്ക്കാണ്.
3200 രൂപയ്ക്ക് ഈ ഒരു വെൽഡിംഗ് മെഷീൻ. അതായത് നമുക്ക് എടുത്തുകൊണ്ട് പോയി എവിടെ വെച്ച് വേണമെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുഞ്ഞു വെൽഡിംഗ് മെഷീൻ.
ഓരോ ഓഫറും കൂടി രണ്ടെണ്ണം എടുക്കുന്നവർക്ക് വെറും 6000 രൂപയ്ക്ക് കിട്ടും.
രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 6000 രൂപയ്ക്ക്.
6000 രൂപ.
അത് നോർമലി ഇതിന്റെ ഒരു MRP market വില 6000 രൂപ റേറ്റ് വരുന്നതാണ്.
അതെ, ആ റേറ്റ് അതിൻ്റെ MRP വരുന്നത്.
അതെ, 6000 രൂപയ്ക്ക് രണ്ട് വെൽഡിംഗ് മെഷീൻ അല്ലേ? 6000 രൂപയ്ക്ക് രണ്ട് വെൽഡിംഗ് മെഷീൻ.
അതെ അതെ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 3200.
3200 രൂപ.
അതും പോകട്ടെ, അതിനപ്പുറം താണ്ടെ 6 മന്ത് വാറണ്ടിയുള്ള വെൽഡിംഗ് മെഷീൻ നമ്മൾ നൽകുന്നുണ്ട്.
6 മാസം വാറണ്ടി ഉള്ള വെൽഡിംഗ് മെഷീൻ എത്ര രൂപയാണ് അതിന്?
6 മാസം വാറണ്ടിയോട് കൂടി വെറും 4500 രൂപ.
4500 രൂപയ്ക്ക് 6 മാസത്തെ വാറണ്ടിയോട് കൂടിയുള്ള വെൽഡിംഗ് മെഷീൻ. ബ്രഷ് കട്ടേഴ്സ് നോക്കുവാണെങ്കിൽ കേരളത്തിൽ ഇന്ന് കിട്ടുന്ന എല്ലാ ബ്രാൻഡുകളും നമ്മുടെ കയ്യിലുണ്ട് അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും.
ഓക്കെ, എത്ര രൂപയാണ് വില തുടങ്ങുന്നത്?
ബ്രഷ് കട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രഷ് കട്ടർ നമുക്ക് വെറും 5500 രൂപയ്ക്ക് നമുക്ക് ബ്രഷ് കട്ടർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
5500 രൂപ മുതൽ ബ്രഷ് കട്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ബാറ്ററിയിൽ
ഇത് ബാറ്ററിയുടെ ആണല്ലേ? ഓക്കെ, അപ്പോൾ
ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ മുറ്റത്തെ പുല്ലുകളെല്ലാം കളയാൻ പറ്റുന്ന ബ്രഷ് കട്ടറാണിത്. വളരെ ലൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ, ഇത് 5500 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
5500 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, പെട്രോളിൻ്റെ ആണെങ്കിലോ?
പെട്രോളിൻ്റെ നമ്മുടെ കയ്യിൽ വെറും 6500 രൂപയ്ക്ക് 6 മാസം വാറന്റിയോടുകൂടി ബ്രഷ് കട്ടർ കൊടുക്കുന്നുണ്ട്.
പെട്രോൾ എഞ്ചിനുള്ള ബ്രഷ് കട്ടർ 6500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ ബാറ്ററിയുടെ ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതെല്ലാം ബാറ്ററിയാണ്, ബാറ്ററിയുടെയാണ്.
ഓക്കെ, അതൊന്ന് കാണിച്ചേട്ടാ.
ഇത് ഡബിൾ ബാറ്ററി ഉണ്ട്, സിംഗിൾ ബാറ്ററി ഉണ്ട്.
ഓക്കെ, ശരി.
ഡബിൾ ബാറ്ററി എന്ന് വെച്ചാൽ ടൈം കൂടുതൽ കിട്ടുന്നതാണ്,
ഓക്കെ, സിംഗിൾ ബാറ്ററി ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കുറച്ചായിരിക്കും കിട്ടുന്നല്ലേ?
കുറച്ചുകൂടി ടൈം കുറച്ചായിരിക്കും കിട്ടുന്നത്.
ഓക്കെ, ബാക്കിയുള്ള ബ്രഷ് കട്ടേഴ്സൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്? പെട്രോൾ വരുന്ന?
നമ്മുടെ കയ്യിൽ പിന്നെ 6500 ഉണ്ട്.
ഓക്കെ,
ഇപ്പം ഈ പ്രൊഫഷണൽ വർക്കാർക്ക് പോയി ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫറിൽ 10,500-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതായത് ഇത് തൊഴിലാക്കി സ്വീകരിച്ചുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 10,500 മുതലുണ്ട്.
അവർക്ക് 10,500 രൂപയ്ക്ക് സ്റ്റാർട്ട് ഉണ്ട്.
എല്ലാ ബ്രാൻഡ്സും ഉണ്ടല്ലോ നമ്മുടെ എല്ലാ ബ്രാൻഡും ഉണ്ട്.
എല്ലാ ബ്രാൻഡും നമ്മുടെ
ഇതിനൊക്കെ ഈ പറഞ്ഞ പോലെ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉള്ളതാണ്.
വാറണ്ടി ഉള്ളതാണ്. 10,500-ന് കിട്ടുന്ന 6 മന്ത് വാറണ്ടി ഉള്ളതാണ്.
6 മാസം
1 ലിറ്റർ പെട്രോളിന് 2.5 മണിക്കൂർ മൈലേജ് കിട്ടുന്നതാണ്.
1 ലിറ്റർ പെട്രോൾ ഉപയോഗിച്ച് 2.5 മണിക്കൂർ പ്രവർത്തിക്കുന്ന ബ്രഷ് കട്ടേഴ്സാണ് ഈ 10,500 രൂപയ്ക്ക് വരുന്നത്.
2.5 മണിക്കൂർ മൈലേജ് കിട്ടും.
അതും 6 മാസം വാറണ്ടിയോടുകൂടി.
10,500 ഉള്ളത് 6 മാസം വാറണ്ടിയോടുകൂടി.
ചേട്ടാ, ഈ ബാറ്ററി ബ്രഷ് കട്ടേഴ്സ് ഒക്കെ 2500 രൂപയ്ക്കൊക്കെ മാർക്കറ്റിൽ കിട്ടുമെന്ന് പറയുന്നത്, അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ?
ശരിയായിരിക്കും അങ്ങനെ പറയുന്നത് കേൾക്കാം, പക്ഷേ നമ്മൾ അങ്ങനെയുള്ള സാധനം വിൽക്കുന്നതേ ഇല്ല.
നിങ്ങളത് വിൽക്കത്തില്ല.
കാരണം ഞാൻ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്.
ശരി,
എല്ലാം നമ്മുടെ പെർമനൻറ്റ് കസ്റ്റമറാണ്. അതുകൊണ്ട് വരുന്ന കസ്റ്റമേഴ്സാണ്.
സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവർക്ക് ആ സൈസ് സാധനം കൊടുക്കാൻ പറ്റത്തില്ല,
അവർക്ക് 6 മാസം അല്ലെങ്കിൽ 1 വർഷം അവർക്ക് കണ്ടിന്യൂ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കാൻ പറ്റുന്നുള്ളൂ. മറ്റേ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും അതിൻ്റെ വൈൻഡിങ്ങിൻ്റെ ഒക്കെ മോശം വൈൻഡിങ്
അതെല്ലാം അലൂമിനിയം വൈൻഡിങ് ആണ്. അത് ഒരു 10 ദിവസം ചിലപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല ആ രീതിയിലുള്ള.
പറ്റത്തില്ല. ഈ 2500 രൂപയ്ക്ക് 1500 രൂപയ്ക്കൊക്കെ ബ്രഷ് കട്ടർ കിട്ടുമായിരിക്കും. അത് മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. യാതൊരു പ്രയോജനമില്ലാത്ത സാധനമായിരിക്കും. പക്ഷേ
പിന്നെ നമ്മൾ കൊടുക്കുന്ന എല്ലാ സാധനത്തിൻ്റെ സ്പെയറും സർവീസും നമുക്കുണ്ട്.
നമ്മൾക്കുണ്ട്.
തീർച്ചയായിട്ടും സ്പെയർ സർവീസ് നമുക്കുണ്ട്.
ഏതൊരു സാധനം മേടിച്ചാലും നമുക്ക് സ്പെയർ സർവീസും നമുക്കുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതിനെ അപേക്ഷിച്ച് കുറച്ച് വലിയ പ്രഷർ വാഷേഴ്സാണ് ഇരിക്കുന്നത്. ഇതൊക്കെ എന്ത് പർപ്പസിനുള്ളതാണ് ചേട്ടാ?
ഇതെല്ലാം കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
കൊമേഴ്ഷ്യൽ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ
ഈ കോൺട്രാക്ടേഴ്സ് ഒക്കെ പെയിൻറ്റിങ്ങുകാർക്ക് അവർക്കൊക്കെ പെട്ടെന്ന് അവരുടെ വർക്കുകൾ തീർക്കാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ
ഒരു ദിവസം കൊണ്ടുള്ള വർക്കുകളൊക്കെ 1 മണിക്കൂറും 2 മണിക്കൂറൊക്കെ തീരും.
അടിച്ച് തീർക്കാൻ പറ്റുന്ന വാഷേഴ്സ് ആണല്ലേ?
അതേപോലെ തന്നെ റെൻ്റൽ ടൂൾസുകാർക്ക് സാധനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന കടക്കാരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത്.
ഓ
അവർക്കൊക്കെ ഇപ്പം അവരോട് പ്രത്യേകം പറയാനുള്ളത് 3500 വാട്ട്സിൻ്റെ വയലറ്റിൻ്റെ കാർ വാഷ് നമുക്ക് വന്നിട്ടുണ്ട്.
ശരി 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 ശരി
നേരത്തെ നമുക്കിരുന്നത് 3200 വാട്ട്സ് വരെ ഉള്ളായിരുന്നു.
ശരി.
ഇപ്പോൾ അത് 3500 വാട്ട്സിൻ്റെ നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ,
അത് വളരെ യൂസ്ഫുള്ളാണ്. വളരെ അത് ഒരു വലിയ കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ പോകുന്നു.
നോർമലി ഉള്ള റേറ്റിനെ അപേക്ഷിച്ച് നമുക്കിപ്പോൾ ഈ ഷോപ്പിൽ നമുക്ക് ഓഫറിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നതിൽ കുറച്ചൊരു പ്രൈസിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും.
അതെ അല്ലേ? അതായത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും ഒരു വമ്പൻ ഓഫറിൽ നമുക്ക് ഈ കൊമേഴ്ഷ്യൽ പ്രഷർ വാഷേഴ്സ് നിങ്ങൾക്ക് ഇവിടുന്ന് ബോസ്കോ power ടൂൾസിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഇതെന്താണ് ഏറ്റവും സംഭവം?
ഇതും അത് തന്നെ. ഇത് നമുക്ക് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നീക്കി കൊണ്ടുപോയി ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ഓക്കെ ഓക്കെ, ഈസി ആയിട്ട് നമുക്ക് തള്ളിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു വീലൊക്കെ ഉള്ള ഇത് ഈ പറഞ്ഞ പോലെ കൊമേഴ്ഷ്യൽ പർപ്പസിനാണ്.
ഇങ്ങനെ പോയിക്കും. ആ, ഇതും കൊമേഴ്സ്യൽ പർപ്പസ് ആണ്. ഇതിലെല്ലാം 1 ഇയർ വാറണ്ടി ഉള്ളതുകൊണ്ട്, 6 മന്ത് വാറണ്ടി ഉള്ളതുണ്ട്.
ഓക്കെ, ഇതും ഈ പറഞ്ഞ പോലെ വാറണ്ടി ഉള്ള സാധനങ്ങൾ തന്നെയല്ലേ?
എല്ലാം വാറണ്ടി ഉള്ളതാണ്.
ആ, അത്യാവശ്യം ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്.
എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണെല്ലാം
ഐബൽ എന്ന് പറയുന്ന അത്യാവശ്യം ഈ ഒരു ഫീൽഡിൽ അത്യാവശ്യം നല്ല പ്രോഡക്ട്സുകളെല്ലാം ഇറക്കുന്ന കമ്പനിയാണല്ലേ?
പിടിച്ചിരിക്കുന്നത്. ഐബെല്ലായാലും വയലറ്റ് ആയാലും എല്ലാം അതൊക്കെ തന്നെ നല്ല ബ്രാൻഡഡ് ആണ്.
അതല്ലേ ചേട്ടാ? ഈ ചെയിൻസോ ഹൈമാക്സ് മാത്രമല്ല നമ്മുടെ കയ്യിൽ?
ചെയിൻസ് ഐമാക്സ് മാത്രമല്ല, അത് ഞാനൊരു സാമ്പിൾ പറഞ്ഞതല്ലേ ഉള്ളൂ.
ശരി,
ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന, ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ ബ്രാൻഡ് ചെയിൻസായും നമ്മുടെ കയ്യിലുണ്ട്. IMAX, Imtex, power built, power Tex,
ഇന്ന് കേരളത്തിലും കോയമ്പത്തൂരിലൊക്കെ പോയാൽ കിട്ടുന്ന എല്ലാ ചെയിൻസോകളും നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റില്ല്
ഓക്കെ, എല്ലാ കമ്പനികളുടെയും ഉണ്ടല്ലേ?
എല്ലാ കമ്പനിയും നമുക്കുണ്ട്.
ചേട്ടാ, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പമ്പുകളൊക്കെ ആണല്ലോ കൂടുതലും?
ഇതെല്ലാം പമ്പുകളാണ്. പെട്രോൾ വർക്ക് ചെയ്യാൻ പറ്റുന്ന പമ്പുകളാണ്.
പെട്രോളിൽ വർക്ക് ചെയ്യുന്ന പമ്പുകളാണല്ലേ?
പെട്രോൾ വർക്ക് ചെയ്യുന്ന പമ്പുകളാണ്. നമ്മൾ കൃഷി ആവശ്യങ്ങളൊക്കെ വെള്ളം ഒഴിക്കാനും അതുകൊണ്ട് തന്നെ കുളം പറ്റിക്കാൻ അങ്ങനെയൊക്കെയുള്ള 3 ഇഞ്ചിൻ്റെ ഹോസ്, 2 ഇഞ്ചിൻ്റെ ഹോസൊക്കെ ഉപയോഗിക്കുന്ന പമ്പുകളാണ് ടോട്ടലിൻ്റേത്.
ഓക്കെ ഓക്കെ, ഇത് ടോട്ടൽ ബ്രാൻഡിൻ്റെ ആണല്ലേ? ഓക്കെ, അപ്പൊ ഇതൊക്കെ ജനറേറ്ററുകളോ?
ഇത് ജനറേറ്ററുകളാണ്. ഇത് നമ്മൾ കോമ്പാക്ട് മെഷീനാണ്.
ഓക്കെ, മറ്റേ തറ ഉറപ്പിക്കുന്ന മെഷീൻ കൊണ്ടുപോകുന്ന സംഭവമാണത്.
തറ ഉറപ്പിക്കുന്നത്. ഇൻ്റർലോക്കിൻ്റെ വർക്ക് ഉള്ളവരെല്ലാം കൊണ്ടുപോയതാണ്. പിന്നെ അതേപോലെ ഇത് സ്പ്രെയറാണ്, മരുന്നടിക്കുന്നത്.
മരുന്നടിക്കുന്ന മരുന്ന്, ഓക്കെ, കൃഷി സ്ഥലത്തൊക്കെ ഉപയോഗിക്കുന്ന
തെങ്ങിനും വാഴയ്ക്കൊക്കെ മരുന്ന്. ഇത് നമ്മൾ മരുന്ന് ഒരു ടാങ്കിൽ കലക്കി വെച്ചിട്ട് 50 മീറ്റർ വരെ നമുക്ക് ലെങ്തിൽ കൊണ്ടുപോയി മരുന്നടിക്കാൻ പറ്റുന്ന പവറുള്ള മെഷീനാണ്.
മരുന്നടിക്കാൻ പറ്റുന്ന അത്രയ്ക്ക് പവറുള്ള മെഷീനാണല്ലേ?
ആ, കിസാൻ ക്രാഫ്റ്റിൻ്റെയാണ്.
ഓക്കെ, ഇത് ടോട്ടലിൻ്റെ ഏരിയ ആണ്, ടോട്ടലിൻ്റെ ടൂൾസുകളാണല്ലേ?
ടോട്ടലിൻ്റെ ഹാൻഡ് ടൂൾസുകളാണ് ഇതെല്ലാം.
ഓക്കെ, ഹാൻഡ് ടൂൾസുകളാണ് ഇതൊക്കെ അല്ലേ?
ആ,
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കോ ഇതൊക്കെ കംപ്രസറുകളാണ്.
ഇതെല്ലാം കംപ്രസറുകളാണ്. ഇതെല്ലാം പെയിൻറ്റിങ് വർക്കുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കംപ്രസറുകളാണല്ലോ.
എല്ലാ സൈസിലുള്ളതും ഉണ്ടല്ലേ?
എല്ലാ സൈസും ഉണ്ട്. 25 ലിറ്റർ, 50 ലിറ്റർ, 70 ലിറ്റർ, 100 ലിറ്റർ വരെയൊക്കെയുള്ള കംപ്രസറുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, ഈ ഇരിക്കുന്ന ഇതൊക്കെയോ? ഇതോ അതെ, ഹെവി സൈസ് അല്ലേ?
ഇതെല്ലാം കാർ വാഷുകളാണ്. ഹെവി സൈസുകൾ.
ഹെവി സൈസ്. അതും ഈ പറഞ്ഞ പോലെ എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
ആ, ബ്രാൻഡഡ് ഐറ്റങ്ങളാണ്, വാറണ്ടി ഉള്ളതാണ്.
ടോട്ടലുണ്ട്, അത് തന്നെ ഇതാ വയലറ്റ് ഉണ്ട്, ഐബെല്ലുണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട് അല്ലേ? ചേട്ടാ, ഇത് സബ്മേഴ്സിബിൾ പമ്പ്.
ഇത് സബ്മർസിബിൾ പമ്പാണ്.
ഓക്കെ, മഹീന്ദ്രയുടെ പമ്പാണ്.
ഇത് മഹേന്ദ്രയുടെയാണ്. പക്ഷേ എല്ലാ കമ്പനിയുടെയും നമുക്കുണ്ട്. എല്ലാ കമ്പനിയും നമുക്ക് ഡീലറാണ്.
ഓക്കെ, ശരി.
ഇത് അലൂമിനിയം കട്ടറാണ്.
Aluminium cutter.
Cutter.
Okay, അത്യാവശ്യം ഒരു പണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്,
ഇത് എല്ലാ ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെ പറയാം. കാരണം ആരും എങ്ങും പോകണ്ട, വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
എല്ലാ ടൂൾസും ഇവിടെ ഉണ്ട്.
ഇത് സ്ലാബ് കട്ടറാണ്, slab concrete കട്ട് ചെയ്യുന്നത്.
ഇത് slab cutter, concrete cut ചെയ്യുന്ന. ഓക്കെ,
ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു മോഡലാണ് സ്പ്രെയർ. ഇത് തോളെ തൂക്കിയിട്ട് മരുന്നടിക്കുന്നതാണ്, petrol work ചെയ്യുന്നതാണ്.
sprayer. Okay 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 okay,
ഇതെല്ലാം മോട്ടറുകളാണ്. അതുകൊണ്ട് ഇത് പമ്പുകളാണ്.
ഇതെല്ലാം പമ്പ്. ഇത്
ഇത് ബ്ലോവറാണ്.
ബ്ലോവറാണ്,
ബ്ലോവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടിലല്ല, ഇത് പെട്രോളിൽ വർക്ക് ചെയ്യുന്ന ബ്ലോവറാണ്.
പെട്രോൾ വർക്ക്.
പെട്രോളിൽ കറണ്ട് അതൊക്കെ കറണ്ടിൽ ഇലക്ട്രിക്കാണ്.
സാധാരണ നമുക്കിപ്പോൾ വീട്ടിലും പറമ്പിലും ഒക്കെ അടിക്കാനായിട്ട്, അതായത് ഇലക്ട്രിക് ബാറ്ററിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
പക്ഷേ ഇത് പെട്രോളിൽ, കറണ്ട് ഇല്ലാത്തടത്ത് പെട്രോൾ. അതുപോലെ ഈ റോഡ് പണിക്കാർക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ ഭയങ്കര സ്പീഡാണ് ഇതിൻ്റെ പവർ കൂടിയതാണ്.
ഓ ശരി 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 ശരി. ഓക്കെ, അത്രയും പവറുള്ള മെഷീനാണല്ലേ. പെട്രോളിൽ പ്രവർത്തിക്കുന്ന ബ്ലോവർ നമ്മൾ സാധാരണ പല വീഡിയോകളിലും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത വീഡിയോകളിലൊക്കെ കണ്ടേക്കുന്നത് ഇലക്ട്രിക്കിൻ്റെയാണ്. ഇത് പെട്രോളിൽ പ്രവർത്തിക്കുന്ന ബ്ലോവർ.
പിന്നെ അതേപോലെ എല്ലാ സ്റ്റോക്കുകളും നമുക്ക് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്.
എല്ലാ power ടൂൾസിൻ്റെയും അത്യാവശ്യം ഗംഭീര സ്റ്റോക്ക് എന്ന് തന്നെ പറയാൻ പറ്റുന്ന. ആംഗിൾ ഗ്രൈൻഡറിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ എത്രയാണ് ചേട്ടാ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്?
ആംഗിൾ ഗ്രൈൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടമാനം മോഡൽസുകളുണ്ട്.
ഓക്കെ
എല്ലാ കമ്പനികളുടെയും ആംഗിൾ ഗ്രൈൻഡർ നമുക്കുണ്ട്.
ഓക്കെ,
അതിൽ നമുക്കിപ്പോൾ ഏറ്റവും ലാസ്റ്റ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 രൂപയ്ക്കാണ് നമുക്ക് തുടങ്ങുന്നത്.
1000 രൂപയ്ക്ക്
1000 രൂപയെന്ന് പറഞ്ഞാൽ ഇതിന് 6 month service വാറണ്ടിയോടെ കൊടുക്കുന്നത്.
6 മാസം സർവീസ് വാറന്റിയോട് കൂടി 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
സർവീസ് വാറണ്ടി ഉള്ളത്. അതിൽ കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടാം, പക്ഷേ ഞങ്ങളത് വിൽക്കുന്നില്ല.
അതെ, അതിപ്പോ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ അത് അവിടുന്ന് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ബന്ധമില്ല.
അതെ അതെ, ആ ഒരു ബന്ധവുമില്ല. ഇത്
ഇത് 6 മാസം സർവീസ് വാറന്റിയോട് കൂടിയാണ് 1000 രൂപയ്ക്ക് ആംഗിൾ ഗ്രൈൻഡർ ഇവിടെ കൊടുക്കുന്നത്.
നൽകുന്നത്
അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളുടെയും ആംഗിൾ ഗ്രൈൻഡേഴ്സും
മക്കീത്ത, ബോഷ്, സ്റ്റാൻലി എല്ലാ കമ്പനിയുടെയും സാധനം നമുക്കുണ്ട്.
എല്ലാ സംഭവം ഉണ്ടല്ലേ. ഇതെല്ലാം പല കമ്പനികളുടെ ഹാൻഡ് ഡ്രില്ലുകളാണ്. ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണ്ട് നമ്മൾ കേബിൾ വലിച്ചല്ലേ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം ബാറ്ററിയിലാണ്, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ, ഇതെല്ലാം ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്.
കറണ്ട് ഇല്ലെന്ന് വിചാരിച്ച് പണി ചെയ്യാതിരിക്കണ്ട. ഇനിയിപ്പോൾ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന 2 ബാറ്ററി ഉണ്ട്, മാറി മാറി നമുക്ക് ഉപയോഗിക്കാം ബാറ്ററി.
ഓക്കെ ഓക്കെ, ഇതെല്ലാം ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഡ്രില്ലുകളാണ്. ഇതാ
പിന്നെ നമ്മൾ ഓൺ ഓഫറായിട്ട് ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1300 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ.
1300 രൂപ മുതൽ 2 ബാറ്ററിയോട് കൂടിയുള്ള ഹാൻഡ് ഡ്രില്ലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
2 ബാറ്ററി കൂടി 1300 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1300 മുതൽ.
ഇതൊക്കെ നമുക്ക് ഈ ടയറൊക്കെ അഴിക്കാൻ പറ്റുന്ന, ടയർ കടക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബെഞ്ചുകളാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഇതിനകത്ത് സ്പാൻ ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ, ഇതും കറണ്ട് വേണ്ട, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്.
കറണ്ട് വേണ്ട, ബാറ്ററിയാണ് ഇതെല്ലാം
ഓക്കെ, ടയർ കടയിൽ ടയറൊക്കെ അഴിക്കാൻ ഉപയോഗിക്കുന്ന സംഭവമല്ലേ?
അഴിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് ടൈൽ കട്ടറാണ്. ടൈൽ കട്ടർ ഒരുപാട് മോഡലുകളുണ്ട്.
ടൈൽ കട്ടറാണ്.
ഇത് ബാറ്ററിയിൽ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ ശരി.
ഡബിൾ ബാറ്ററിയാണ്.
ഓക്കെ, ഇതും ബാറ്ററിയിലുള്ള പരിപാടി.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബാറ്ററിയാണ്, കറണ്ടിൻ്റെ ആവശ്യമില്ല, ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം.
ശരി ശരി, ചാർജ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതിയല്ലേ. ഓക്കെ, ഇതാ ടൈൽ കട്ടർ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ടൈൽ കട്ടർ. നമ്മൾ നേരത്തെ ചെയിൻസോ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഹെവി ഡ്യൂട്ടി ചെയിൻസോകളാണ് ഇതായി ഇരിക്കുന്നത്. ഇതെല്ലാം പെട്രോളാണ്. എന്നാൽ വേറെ ഒരു പ്രത്യേകതയുണ്ട്, ഇതാ കറണ്ടിൽ പ്രവർത്തിക്കുന്ന ചെയിൻസോയും കൂടെ ഉണ്ടല്ലേ.
കറണ്ടിലല്ല, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതുണ്ട്.
കറണ്ടിൽ പ്രവർത്തിക്കുന്നതുണ്ട്, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ബാറ്ററി തന്നെ. ഇതെല്ലാം കറണ്ടിൽ പ്രവർത്തിക്കുന്നതാണ്, ചെയിൻസാണ്.
ഇത് കറണ്ടിൽ പ്രവർത്തിക്കുന്ന ചെയിൻസോ ആണ്.
അതുകൊണ്ട് തന്നെ ബാറ്ററിയിൽ ഇതൊക്കെ എല്ലാം ഇപ്പം വീട്ടുകാരാണ് കൊണ്ടുപോകുന്നത്.
ഓക്കെ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ആകുമ്പോഴത്തേക്കും
കാരണം അവർക്ക് സ്വന്തമായിട്ട് ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ചെയിൻസോ കേട്ടോ.
ആണോ?
ഓ അടിപൊളി അടിപൊളി. അപ്പൊ ഇതൊക്കെ ഈ കുഞ്ഞു സാധനം
അതേപോലെ തന്നെ വളരെ വളരെ ലൈറ്റായിട്ടുള്ള കമ്പുകളൊക്കെ, ചെറിയ കമ്പുകളൊക്കെ മുറിക്കാൻ പറ്റുന്ന ചെയിൻസുകളാണ്.
ചെറിയ മരങ്ങളൊക്കെ.
ചെറിയ ചെറിയ മരങ്ങളൊക്കെ മുറിക്കാൻ ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് പ്രൂണിങ് എന്നൊക്കെ പറയുന്ന പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റിയ, പ്രൂണിങ്ങിനൊക്കെ പറ്റിയ ചെറിയ ചെയിൻസോ.
നമ്മൾ വെട്ടണ്ട, ഇത് വളരെ ഇതായിട്ട് വെട്ടണ്ട.
അതല്ലേ, ആഞ്ഞു കിടന്ന് വെട്ടണ്ട. ഓ അടിപൊളി അടിപൊളി.
അതെല്ലാ കമ്പനിയുടെയും ഉണ്ട് നമുക്ക്.
ഓക്കെ, ഇത് ചെറിയ ഐറ്റം അല്ലേ?
ഒരുപാട് ഭയങ്കര സെലക്ഷൻ ഉണ്ട് നമുക്ക്. ഇതെല്ലാം ചെറുതായിട്ട് ചെറിയ കമ്പുകളൊക്കെ മുറിക്കാൻ പറ്റുന്നത്.
ഓ, ചെറിയ കമ്പ് മുറിക്കാവുന്ന ചെയിൻസോ.
നമ്മൾ ചെടികളുടെയൊക്കെ കമ്പുകളൊക്കെ കയറി മുറിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്
ആ ശരിയല്ലേ, നമുക്ക് കൈ എത്തുന്നിടത്ത് പ്രൂൺ ചെയ്യാൻ പറ്റുന്ന ചെയിൻസോ.
പറ്റുന്നത്.
ഇതാ
ഇതും അതേപോലെ തന്നെ കമ്പുകളൊക്കെ ഇങ്ങനെ മുറിക്കാൻ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
കട്ട് ചെയ്യാവുന്നതാണ്, ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന.
എടുക്കുന്ന ഇതാണ്.
ഓക്കെ ഓക്കെ, ഇതോ?
പിന്നെ അതാണ് ഇതെന്ന് പറഞ്ഞാൽ ഇത് പെട്രോൾ വർക്ക് ചെയ്യുന്നതാണ്. ഇത് മരം മുറിപ്പുകാർക്കുള്ളതാണ്. അവർക്ക് മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് മുറിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്.
ചെറിയ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്യാനുള്ള സംഭവമാണല്ലേ? ചെയിൻസോ ആണ്. ഇത് ചെറുതാണല്ലേ? അത്യാവശ്യം ചെറിയൊരു മെഷീൻ.
ഇത് ചെറുതാണ്. വെൽഡിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലുതായിട്ട് ഉപയോഗിക്കുമ്പോൾ 3 ഫേസിന് വെൽഡിംഗ് മെഷീൻ മുതൽ
അതെ, ഇന്ന് കേരളത്തിൽ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും വലിയ വെൽഡിംഗ് മെഷീൻ ചിലപ്പോൾ ഇതായിരിക്കും.
ഏറ്റവും വലിയ വെൽഡിംഗ് മെഷീനാണിത്.
ഇത് 3 ഫേസ് അല്ലേ?
3 ഫേസ് ആണ്.
3 ഫേസ് വെൽഡിംഗ് മെഷീൻ മുതൽ.
അത് തൊട്ട് ഇങ്ങോട്ട് നമുക്ക് വളരെ ചെറുതായിട്ട് നമുക്ക് റൂഫിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഉപയോഗിക്കാൻ പറ്റിയ വെൽഡിംഗ് മെഷീൻ വരെ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്.
അതെ, ഇതുണ്ട്. ഇത് ഏറ്റവും ചെറുത് കേട്ടോ.
അത് എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
ഒരു പണ്ടൊക്കെ വെൽഡിംഗ് മെഷീൻ എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമായിരുന്നു. അത് തള്ളിക്കൊണ്ട് പോകുന്നതിന് അതിന് ഉരുളാത്ത ടയറുള്ള ഒരു സംഭവമായിരുന്നു വെൽഡിംഗ് മെഷീൻ. ഇതിപ്പോൾ ഒരു വിരൽ കൊണ്ട് പൊക്കി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ ഏറ്റവും വലുത് മുതൽ ഏറ്റവും ചെറുത് വരെ നമ്മുടെ കയ്യിലുണ്ട്.
അതേപോലെ തന്നെ കാരണം മിഗ് വെൽഡ് ഉണ്ട്. വളരെ ചെറിയ മിഗ് വെൽഡ് തന്നെ നമുക്കിപ്പോൾ ഉണ്ട്.
ഓക്കെ, മിഗ് വെൽഡിങ്ങിനുള്ള മെഷീൻ ഇതാ. അതും ഏറ്റവും ചെറുതെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ഏറ്റവും ചെറുത് വളരെ ലൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്
ഇതൊക്കെ സത്യത്തിൽ സാധാരണ ആൾക്കാർ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വെൽഡിംഗ് മെഷീൻ ആണല്ലേ ഇപ്പം ഈ ഒരു ടൈപ്പ് മെഷീനാണ് ഉപയോഗിക്കുന്നത്.
വെൽഡിംഗ് മെഷീനുകളാണ്. അതെ അതെ.
കാരണം ഇത്രയും വലിയ മെഷീനൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കുന്നില്ല. പണ്ടൊക്കെ വെൽഡിംഗ് മെഷീൻ ദൂരോട്ടൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേബിൾ വലിക്കണമായിരുന്നു. ഇത് ദേ ഇപ്പം ഈ മെഷീനും കൊണ്ടാൻ കയറിയാൽ മതിയല്ലേ?
ഇതെല്ലാം ജാക്ക് ക്യാമറകളാണ്. ഇതെല്ലാം 5 kg-കളാണ്.
ജാക്കി ഹാമേഴ്സ് ഇത് 5 kg ആണ്.
5 kg 5 kg 5 kg നമുക്ക് വെറും 3000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
okay, 3000 രൂപയ്ക്ക് 5 kg Jackie hammers 3000 രൂപയ്ക്കാണ് തുടങ്ങുന്നത്.
3000 5 kg start.
അടുത്തത് എങ്ങനെയാണ് വരുന്നത്?
അടുത്തതെന്ന് വെച്ചാൽ ഇതെല്ലാം ഇലവണിയാണ്. ഈ ഇലവണി നമുക്ക് മാർക്കറ്റിലൊരു 15 രൂപയ്ക്ക് താഴെ എങ്ങും കിട്ടത്തില്ല.
ഇത് 11 15 രൂപ താഴെ എങ്ങും കിട്ടത്തില്ല, ഉറപ്പാണ്.
നമ്മളത് 10,500-ന് കൊടുക്കുന്നുണ്ട്.
അതായത് ഇനി സാധാരണ എല്ലാവരും ഈ power ടൂൾസിന്റെ കാര്യം പറയുമ്പോൾ കോയമ്പത്തൂരിലാണ് ഏറ്റവും വിലക്കുറവെന്ന് പറയും. കോയമ്പത്തൂരിൽ പോലും 15,000 രൂപയ്ക്ക് കുറച്ച് കിട്ടത്തില്ലെന്ന് ഉറപ്പുള്ള സാധനം 10,500-ന് ദാ ഇവിടെ കിട്ടും.
ഉറപ്പ് സാധനമാണ് 10,500 നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ കൊല്ലത്തെ ബോസ്കോയിൽ കിട്ടും. ഓക്കെ, ഇത് 16.
അതുകൊണ്ട് തന്നെ 16 kg, ഇത് മൊത്തം 16 kg.
ഓക്കെ,
16 kg നമുക്ക് 6,500 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
6,500 രൂപയ്ക്ക് 16 kgയുടെ ജാക്കി ഹാമേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
6,500 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ടൈൽ കട്ടറുകളാണ്.
ഓക്കെ,
ടൈൽ കട്ടർ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, ഈ ബ്രാൻഡൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, മക്കീത്ത എന്ന് പറയുന്ന ബ്രാൻഡ്.
മക്കിത്ത നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ പവർ ബിൽറ്റ് ചെയ്യുന്നുണ്ട്, മാൾ ചെയ്യുന്നുണ്ട്, ഡിവാൾട്ട് ചെയ്യുന്നുണ്ട്, ചെക്ക്മേറ്റ്, എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതായത് ഇന്ന് കേരളത്തിൽ കിട്ടുന്ന എല്ലാ ബ്രാൻഡും. ഓക്കെ, നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 1850 രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50 രൂപ.
1850 രൂപ മുതൽ ഇതുപോലെ ടൈൽ കട്ടർ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വില. അപ്പൊ ഇതൊക്കെ ചേട്ടാ?
ഇതെല്ലാം കണ്ടാ അറിയാൻ പറ്റുമല്ലോ. ഇതെല്ലാം വാക്വം ക്ലീനറുകളാണ്, ഹെവി സൈസാണ്.
അതെ, ഓക്കെ, അത് ഹെവി സൈസ്.
ഇതൊക്കെ വലിയ പള്ളികൾ, അമ്പലങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇത് കൊണ്ടുവന്നത്.
Okay okay okay,
ഇത് 80 ലിറ്ററിൻ്റെയാണ്.
ശരി,
അതൊക്കെ വളരെ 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 അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ് ഇപ്പോൾ ഉള്ളതൊക്കെ, ഓണം ഓഫറായിട്ട്.
അതെ അല്ലേ, ശരി. ഇതൊക്കെ ചെറുത്.
ഇത് നമുക്ക് വാക്വം ക്ലീനർ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ 3000 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, 3000 രൂപ മുതൽ വാക്വം cleaner start ചെയ്യുന്നുണ്ട്.
6 month warranty ഉള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതെന്തോ സംഭവിച്ചേട്ടാ ഇത്?
ഇത് റിങ്സാ എന്ന് പറയും. ഇത് നമുക്ക് ചുമരുമൊക്കെ കട്ട് ചെയ്യുന്നതിനുള്ളതാണ്.
ഓക്കെ,
അത് ഈ പ്രൊഫഷണലി വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ ബിൽഡിംഗ് ഒക്കെ പൊളിക്കാനും അത് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നവർക്കും ഒക്കെ
ബിൽഡിങ് പൊളിക്കാനും കട്ട് ചെയ്യാനും വളരെ ക്ലിയർ ആയിട്ട് ആ ചുമരൊക്കെ കട്ട് ചെയ്തോ കണ്ട് കോൺക്രീറ്റൊക്കെ കളയണ്ട, കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, എടുക്കാൻ പറ്റും.
തല്ലിപ്പൊട്ടിച്ച് കളയുന്നതിനേക്കാളും കട്ട് ചെയ്ത് വെടിപ്പായിട്ട് എടുക്കാൻ പറ്റും, വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമാണിത്. അന്നേരം ഇതിന്റെ പേരെന്താണ് പറഞ്ഞത്?
ഇത് റിങ്സ എന്ന് പറയും.
റിങ്സോ?
നമ്മൾ ഇവിടുന്ന് നിൽക്കുന്ന ഏതൊരു സാധനത്തിൻ്റെയും സ്പെയർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ സ്പെയറും സർവീസും എല്ലാം നമ്മൾ നൽകുന്നതാണ്.
അതെ അല്ലേ? അതായത് ഇവിടുന്ന് മേടിക്കുന്ന ഏതൊരു ടൂളിൻ്റെ ആയാലും സ്പെയർ, ഇവിടെ തന്നെ കിട്ടും.
ഇവിടിരിക്കുന്ന എല്ലാ ടൂൾസിൻ്റെയും Spares നമ്മുടെ കയ്യിലുണ്ട്.
നിങ്ങൾക്ക് വേറെ എങ്ങും പോകേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം എല്ലാ സാധനങ്ങളും എല്ലാ മെഷീൻസിന്റെയും സ്പെയേഴ്സും ഇവിടെ തന്നെ കിട്ടും. ചേട്ടാ, ഈ പെട്ടി എന്തോ ചേട്ടാ?
ഇത് നമുക്കൊരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട ഒരു ഡ്രില്ലാണ്. ഇത് ഡ്രില്ല് മാത്രമല്ല, ഇത് 115 ഐറ്റംസ് നമുക്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന 115 ഐറ്റംസ്
ഓക്കെ ഓക്കെ, ചേർന്ന ഒരു ബോക്സ് ആണ്.
ടൂൾസുകൾ ചേർന്നൊരു ബോക്സാണ്. അതിന് 6 മന്ത് വാറണ്ടിയും ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ആർക്കെങ്കിലും ഒക്കെ ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും കേട്ടോ.
ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ അതെ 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 തീർച്ചയായിട്ടും 115 ഐറ്റംസുകളുണ്ട് ഇതിനകത്ത്.
115 items, even screw ഡ്രൈവേഴ്സ്, സ്റ്റാർ, ഫ്ലാറ്റ് തുടങ്ങി എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസിലുണ്ട്.
ഒരു ഐബലിൻ്റെ തന്നെയാണ്.
ഐബലിൻ്റെ തന്നെയാണ്.
ഐബലിൻ്റെ ഒരു ഡ്രില്ല്, അതുപോലെ തന്നെ മെഷറിംഗ് ടേപ്പ്, വേണ്ട എല്ലാ 115 ഐറ്റംസ് ചേർന്ന് 115 ഐറ്റംസ് ചേർന്ന ഒരു ബോക്സ്.
115 ഐറ്റംസ് ചേർന്നൊരു ഐറ്റമാണ്.
ശരിക്കും ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അതിന് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഉള്ളവർക്കായാലും അല്ലാത്തവർക്കായാലും വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന് വലിയ വിലയൊന്നുമില്ല, വളരെ വിലക്കുറവാണ്. വിളിക്കുമ്പോൾ പറഞ്ഞുതരാം പ്രൈസ്.
വിളിക്കുമ്പോൾ പറഞ്ഞു തരും.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഞെട്ടിക്കുന്ന വിലയായിരിക്കും അല്ലേ? ഓക്കെ,
ഓണം കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ട, ഒക്ടോബർ 11-ാം തീയതി വരെ ബോസ്കോയിൽ ഓണമാണ്, ഓണം ഓഫറാണ്. 5000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഓരോ വ്യക്തികൾക്കും സമ്മാന കൂപ്പണുണ്ട്. ഫസ്റ്റ് സമ്മാനം 45 ഇഞ്ചിൻ്റെ LED TV ആണ്. സെക്കൻഡ് പ്രൈസ് 5 പേർക്ക് മൊബൈൽ ഫോണാണ്. തേർഡ് പ്രൈസ് 5000 രൂപയുടെ പർച്ചേസിംഗ് കൂപ്പൺ 10 പേർക്ക്, മൊത്തം 16 പേർക്ക് സമ്മാനം ലൈവായിട്ട് ഒക്ടോബർ 11-ാം തീയതി നറുക്കെടുക്കുന്നതായിരിക്കും.
10 പേർക്ക്. ഓക്കെ, നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാം.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ഭരണിക്കാവിലാണ്. ആസ്റ്റർ PM ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുൻപിലായിട്ടാണ്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ തിരക്കാണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ മതി. ഞങ്ങൾ ടൈം അനുസരിച്ച് തിരിച്ച് ബന്ധപ്പെടുന്നതായിരിക്കും.
റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എന്താ ബോസ്കോ power ടൂൾസ്, കൊല്ലം, ശാസ്താംകോട്ട.